ലിസ്റ്റിനെ ഇപ്പം ആ, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടില്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ കുറെ ദിവസങ്ങളായിട്ട് ആ, സാന്ദ്ര തോമസിന്റെ കുറെ ഇന്റർവ്യൂസ് വരുന്നു. സാന്ദ്ര തോമസ് അതിന് മറുപടി ഒരു ദിവസം പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം ജനകീയ കോടതിയിൽ സാന്ദ്ര തോമസ് പറഞ്ഞത് ലിസ്റ്റിന്റെ പേരുൾപ്പെടെ കാര്യങ്ങൾ വിവാദത്തിലേക്ക് വീണ്ടും വരുന്നുണ്ട്. ഇതുവരെ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഒരു തലപ്പത്ത് ഇരിക്കുന്ന ആളെന്ന നിലയിലാണ് ഇപ്പോൾ ഈ ചോദ്യം ഉന്നയിക്കുന്നത്. മറുപടി പറയുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, അനുവാദത്തോട് ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം സാന്ദ്ര പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, സാന്ദ്രയുടെ ഒരു സിനിമ അവിടെ ചർച്ചയ്ക്ക് വന്നപ്പോൾ ആന്റോ ജോസഫ് തട്ടിയെടുത്തു. അതേ പാത തന്നെയാണ് ലിസ്റ്റിന് ഇപ്പോൾ തുടരുന്നത്. ഇതെല്ലാം കണ്ടാണ് ലിസ്റ്റിൻ വന്നത്. അതേ പാതയിലേക്ക് ലിസ്റ്റിൻ മാറുന്നു എന്ന് തോന്നുന്നുവെന്ന് സാന്ദ്ര തോമസ് ജനകീയ കോടതിയിൽ ഒരു പരാമർശം ഉന്നയിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ്, എന്താണ് അതിന്റെ സത്യാവസ്ഥ? എന്താണ് ഇങ്ങനെ സാന്ദ്ര പറയുന്നത്?
അതായത് എന്താണ് ചോദ്യം? അതായത് ഞാൻ സിനിമ തട്ടിയെടുത്തെന്നോ?
ആ പാതയിലേക്ക് ലിസ്റ്റിൻ പോകുന്നു,
അത് എന്താണ് ആൾ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. ആ പാതയിലേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ ഏതെങ്കിലും സിനിമകൾ എടുത്തെന്നാണോ? അതാണോ?
ആ രീതിക്കാണ് ആ ജനകീയ കോടതിയിൽ പറഞ്ഞത്. അപ്പൊ എന്താണ് ആ അത്തരം ഒരു പരാമർശം ലിസ്റ്റിനെതിരെയൊക്കെ നിങ്ങൾ പരാമർശം?
അല്ല അങ്ങനെ
ലിസ്റ്റിനത് സമൂഹത്തിൽ നിൽക്കുന്ന നല്ലൊരു പ്രൊഡ്യൂസറാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രൊഡ്യൂസർ, ഇഷ്ടംപോലെ സിനിമ ചെയ്യുന്നു. അത്തരം ഒരു ആരോപണം വരികയാണ് ലിസ്റ്റിനെതിരെ.
അല്ല അങ്ങനെയല്ല. ഇപ്പം സാന്ദ്ര എൻ്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു ആക്ച്വലി. ഇപ്പം ഇന്നലെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് ഞാൻ എനിക്കിപ്പോ ഒരു നുണ പറയാനായിട്ട് ഇപ്പൊ ഇതിന് പറ്റത്തില്ലല്ലോ. നമുക്കിപ്പോ അവിടെ ഒരു അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തെ ഒരു എല്ലാവർക്കും എതിരെ സാന്ദ്ര ഈവൻ കേസ് കൊടുത്തപ്പോഴും അതിൻ്റെ അകത്ത് ആ ഉള്ള അന്ന് എക്സിക്യൂട്ടീവിലുണ്ടായിരുന്ന എല്ലാവരും പോയി ഇപ്പൊ ഈവൻ ജാമ്യം എടുക്കും, എസ് ഐ ടി പോയി അതിന് ആൻസറൊക്കെ ചെയ്യേണ്ടതായിട്ട് ഇപ്പൊ വന്നു. അപ്പൊ അതുകൊണ്ടിട്ട് എല്ലാവരും അതിനുള്ള അതിനെ അഗനിസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. ഇപ്പൊ സാന്ദ്രനെ അതിൻ്റെ അകത്ത് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതൊരു സംഘടനയാണ്, നമുക്ക് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പം എൻ്റെ ഇഷ്ട താല്പര്യങ്ങൾക്കനുസരിച്ച് അവിടെ ഒരു നിയമം പാസ്സാക്കാനോ അങ്ങനെ ഈവൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ സംഘടനയുടെ പ്രസിഡന്റാണ്, പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ട്രഷററാണ്. അപ്പം എനിക്കിപ്പം എൻ്റെ ഒരു പടം അവിടെ ഒരു ബൈലോ ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും. അപ്പം താമസിച്ചാണ് നമ്മളൊരു സിനിമയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ഫൈൻ ചിലപ്പോൾ ഇവനടപ്പിക്കും. അപ്പം നമ്മളതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോകാനായിട്ടാണ്. അപ്പം ഞാൻ എത്രയോ സിനിമകളിൽ നമ്മൾ ലേറ്റ് ആയിട്ടായിരിക്കും അതിന്റെ കാര്യങ്ങൾ കൊടുക്കുന്നത്. നമ്മൾ ഇരുപതിനായിരം രൂപയും ഇരുപത്തി അയ്യായിരം രൂപയൊക്കെ നമ്മൾ ഫൈൻ അടയ്ക്കാറുണ്ട്. എന്നാൽ ഞാൻ അവിടെ ഇരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ആന്റോ ജോസഫ് അവിടെ ഇരിക്കുന്ന ആളാണ്, ഞങ്ങളുടെ പൈസ കട്ട് ചെയ്തേക്കാം, ഞാനൊരു എക്സാമ്പിൾ ആട്ടോ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെയുള്ള പല പല കാര്യങ്ങളുണ്ട്. അതൊന്നും ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ചെയ്യാനായിട്ട് ഈവൻ പറ്റത്തില്ല. കാരണം ഇരുപത്തി ഒന്ന് അംഗങ്ങളുണ്ട് എക്സിക്യൂട്ടീവിൽ മൊത്തത്തിൽ. അതിൻ്റെ അകത്തൊരു പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, ട്രഷറർ ഉണ്ട്, രണ്ട് വൈസ് പ്രസിഡന്റുമാരുണ്ട്, രണ്ട് ജോയിന്റ് സെക്രട്ടറീസ് ഉണ്ട്. അപ്പൊ അങ്ങനെ അടങ്ങുന്ന പിന്നെ എക്സിക്യൂട്ടീവ്സിൽ ഇഷ്ടംപോലെ പേരുണ്ട്. അപ്പം ഇങ്ങനെ അടങ്ങുന്ന ഒരു ടീമാണ് ഒരു ഒരു അത് ഈ രണ്ട് വർഷത്തെ ഒക്കെയാണ് ഈ ടീം വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് ഒരിക്കലും സാന്ദ്ര ആരോപിക്കുന്ന ഇപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബി ഉണ്ണികൃഷ്ണൻ സിനിമകൾ കിട്ടുന്ന ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇപ്പൊ ഇവൻ പറയുന്നുണ്ട്. ഇതില് എത്രത്തോളം ശരിയിലാണ് ഒരാൾ പറയുന്നത്, ഒരാൾ ഇങ്ങനെയെല്ലാം പറഞ്ഞേക്കാം, ആരും ഇതിന് മറുപടി കൊടുക്കുന്നില്ലല്ലോ. ഒരു ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും റിപ്ലൈ ഇപ്പൊ ഇവനുണ്ടാവും. അങ്ങനെ ഒരു
അപ്പൊ അടുത്ത രണ്ട് അടുത്ത രണ്ട് ചോദ്യങ്ങൾ നമുക്ക് എക്സ്ട്രാ ഡീസന്റ് പ്രസ്.